നമ്മുടെ PV Anwar MLA തുറന്നു വിട്ടൊരു പ്രേതം, പ്രേതമല്ല ഭൂതത്തെയാണ് തുറന്നു വിട്ടത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പത്ര റിപ്പോർട്ടർമാർ അല്ലെങ്കിൽ മാധ്യമ റിപ്പോർട്ടർമാർ അത്ര മണ്ടന്മാരാണെന്നും ഞാൻ കരുതുന്നില്ല. നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ഇതൊക്കെ അവരുടെ ചോറാണല്ലോ. ഒരു സംഭവം നടന്നാൽ ആ വാർത്തയെ എങ്ങനെ വ്യാഖ്യാനിക്കണം, എങ്ങനെ റിപ്പോർട്ടായി അവതരിപ്പിക്കണം എന്നൊക്കെ അവർക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. എല്ലാവരും ഒക്കെ പറയുന്നത് നമ്മുടെ ഈ PV Anwar തുറന്നുവിട്ട ഭൂതത്തിൻ്റെ അല്ലെങ്കിൽ PV അൻവറിൻ്റെ പുറകിൽ ആരൊക്കെയോ ഉണ്ട് എന്നാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് നീരസമുള്ള ഒരുപാട് പേർ ഈ പാർട്ടിയിൽ തന്നെ ഉണ്ട്. അതിലെ അവസാനത്തെ എണ്ണം എന്ന് പറയുന്നത്, അവസാനമായി ചേർക്കപ്പെട്ടത് ഒരുപക്ഷേ നമ്മുടെ CPM-ൻ്റെ കൺവീനറായിരുന്ന EP Jayarajan തന്നെയായിരിക്കും. EP ജയരാജനെ CPM-ൻ്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് എന്തിനാണ് മാറ്റി എന്ന് ചോദിച്ചുകൊണ്ട് CPM അനുഭാവികൾ തന്നെ ഇപ്പോൾ മുഖത്ത് വിരൽ വെക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഭാഗ്യമുള്ള മുഖ്യമന്ത്രിയാണ് നമ്മുടെ പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു പ്രതിസന്ധി വരുമ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കാൻ സഹായിക്കുന്ന രീതിയിൽ ചില പേമാരികളും ചില മഹാമാരികളും ഒക്കെ സമയ സന്ദർഭങ്ങളിൽ വരും എന്നാണ് ഈ അസൂയാലുക്കൾ ഇതിനെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ആണെങ്കിലും CPM-ൻ്റെ രണ്ടാം ഊഴത്തിൽ പാർട്ടിയെ സഹായിച്ചത് കൊറോണ തന്നെയാണ്. അതിന് തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja ടീച്ചർക്കാണ്. മറ്റൊരു കാര്യം നമ്മൾ പറയും, രണ്ട് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചൊരു മഹാമാരിയൊക്കെ അതിജീവിച്ചെന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മളൊന്ന് കാണേണ്ടത് അന്ന് ആ പ്രകൃതി ദുരന്തങ്ങളിലും മഹാമാരികളിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവന ഉപാധികൾ നഷ്ടപ്പെട്ട പലർക്കും അന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഇന്ന് പലരും ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. വയനാടിൽ ദുരന്തത്തിൽപ്പെട്ടവരുമൊക്കെ അവർക്കൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വരരുതേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇവിടെ ഒന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ PV Anwar തുറന്നു വിട്ടു എന്ന് പറയുന്ന ഭൂതം അല്ലെങ്കിൽ ആ ഭൂതത്തെ തുറന്നു വിട്ടത് സാക്ഷാൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്. നമ്മുടെ പിണറായിയുടെ ഭരണകാലത്ത് നമ്മുടെ മുഖ്യമന്ത്രിയാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ആഭ്യന്തര വകുപ്പിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ നമ്മൾ ഉന്നയിച്ച് കേട്ടിട്ടുള്ളത്. അതിൻ്റെ അവസാനത്തേതാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് പോലീസിലുള്ള ഏമാന്മാരുടെ ചില അവിഹിത ബന്ധങ്ങളെക്കുറിച്ചും അവിഹിത ചില പ്രവൃത്തികളെക്കുറിച്ചുമൊക്കെ. കുറേ നാളുകളായി നമ്മൾ കേരളത്തിൽ ഗുണ്ടാവിളയാട്ടത്തെക്കുറിച്ചൊന്നും കേൾക്കാറില്ല. അതിൻ്റെ കാരണം പോലീസിൽ, നമ്മളെ കേരള പോലീസിൽ ഉള്ള ഗുണ്ടകളെക്കാളും വലിയ ഗുണ്ടകൾ പുറത്തുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന PV Anwar തുറന്നു വിട്ട ഭൂതം അതൊക്കെ സത്യമാണെങ്കിൽ നമ്മുടെ ഈ ADGP Ajith കുമാറിനെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ SP Sujith ദാസിനെ പോലെയുള്ള പോലീസ് ഏമാന്മാർ നമ്മുടെ പോലീസിൻ്റെ തലപ്പത്ത് കേരള ചരിത്രത്തിൽ ഇതുവരെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ നമ്മുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലേ? പി.വി. അൻവർ നാഴികയ്ക്ക് 40 വട്ടം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തിൻ്റെ ആവലാതി എന്ന് പറയുന്നത് ഈ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹം മുഖ്യമന്ത്രി അറിയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവലാതി. എൻ്റെ പി.വി. അൻവർ സാഹിബെ, എൻ്റെ MLA സാറേ, താങ്കൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന നമ്മളെല്ലാം മണ്ടന്മാരാണ് എന്ന് താങ്കൾ തെറ്റിദ്ധരിക്കരുത്. മുഖ്യമന്ത്രിക്ക് നല്ല ബോധ്യമുണ്ട്, ആഭ്യന്തരമന്ത്രി താനാണെങ്കിലും തൻ്റെ പരിധിക്കപ്പുറമാണ് അല്ലെങ്കിൽ തൻ്റെ തീരുമാനത്തിനപ്പുറമാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് തൽക്കാലമെങ്കിലും അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. എന്ത് ചെയ്യാം, ഈ ശർക്കര കുടത്തിൽ കൈയിട്ടപ്പോൾ ഏറ്റവും വലിയ ശർക്കര കണ്ടി തൻ്റെ പോക്കറ്റിലും തൻ്റെ കുടുംബക്കാരുടെ പോക്കറ്റിലും ആകുമ്പോൾ മറ്റൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ട് തൽക്കാലം അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി PV Sasi, അദ്ദേഹമാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ആൾ, അദ്ദേഹത്തിനെതിരെയോ അല്ലെങ്കിൽ ഇപ്പോൾ പി.വി. അൻവർ ആരോപണം ഉന്നയിക്കുന്ന ADGP Ajith കുമാറിനെതിരെയോ അല്ലെങ്കിൽ SP Sujith ദാസിനെതിരെയോ ഒന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വന്തം തീരുമാനപ്രകാരം അദ്ദേഹം എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ അതിനെട്ടിൻ്റെ പണി കിട്ടുന്നത് പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് തന്നെയായിരിക്കും. അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ആഭ്യന്തര വകുപ്പിനെ അദ്ദേഹത്തിൻ്റെ കൺട്രോളിൽ വരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം തുറന്നുവിട്ടൊരു ഭൂതമാണ് യഥാർത്ഥത്തിൽ പി.വി. അൻവർ. ഇപ്പോൾ പി.വി. അൻവറിൻ്റെ ആവശ്യം എന്താണ്? ADGP സ്ഥാനത്തുനിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇത് സത്യത്തിൽ മുഖ്യമന്ത്രി ഇതും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് താനായിട്ട് തൻ്റെ ഇഷ്ടത്തിൽ സ്വന്തമായിട്ട് ചെയ്തു എന്ന് വരുത്തി തീർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം നമ്മുടെ പി.വി. അൻവറെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പി.വി. അൻവറിൻ്റെ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ ഇങ്ങനെ ചെയ്യാൻ നിർബന്ധിതനായി തീർന്നു എന്ന് വരുത്തി തീർക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം. എങ്ങനെയും കളങ്കപ്പെട്ടിരിക്കുന്ന ആ ഇമേജ് ഒന്ന് വീണ്ടെടുക്കുക, അതുമാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. നമുക്ക് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ തന്നെ എടുക്കാം. അതിൽ ആ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ചതിൽ പ്രധാനികൾ നമ്മുടെ തോമസ് ഐസക്, നമ്മുടെ കെ.കെ. ശൈലജ ടീച്ചർ ഇവരൊക്കെയാണ്. നമുക്കറിയാം, കെ.കെ. ശൈലജ ടീച്ചർ CPM-ൻ്റെ രണ്ടാം ഊഴത്തിൽ മുഖ്യമന്ത്രിയായി പോലും പരിഗണിക്കപ്പെട്ടിരുന്ന ഒരാളാണ്. ഇവിടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന മട്ടിലാണ് നമ്മുടെ മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ മെനഞ്ഞെടുത്തത്. കാരണം ഇലക്ഷനിൽ ജയിച്ചാൽ പാർലമെൻറ്റിൽ പോവും, ഇലക്ഷനിൽ തോറ്റാൽ ജനപിന്തുണയില്ലാത്ത നേതാക്കളെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അതല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ CPM അമ്പയെ പരാജയപ്പെടും എന്ന് മുൻകൂട്ടി അറിയാൻ കഴിയാത്തൊരു പാർട്ടിയാണോ CPM? ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ EP ജയരാജൻ്റെ പാർട്ടിയിൽ കൺവീനർ സ്ഥാനമെന്നുള്ള പാർട്ടി സ്ഥാനം തെറിച്ചതുമൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. CPM-ൻ്റെ രണ്ടാം ഊഴത്തിൽ നമ്മൾക്കെല്ലാം അറിയാം, CPM-ൻ്റെ രണ്ടാം ഊഴം, അതായത് രണ്ടാമത്തെ കേരളത്തിലെ ഭരണ സമയം പാർട്ടിയുടെ തീരുമാനം എന്തായിരുന്നു?
പഴയ മന്ത്രിമാരൊക്കെ മാറി നിൽക്കട്ടെ, പുതിയ ആൾക്കാരൊക്കെ വരട്ടെ എന്നായിരുന്നു പാർട്ടിയുടെ തീരുമാനം. അത് എന്തിനു വേണ്ടിയായിരുന്നു? അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് കേരളത്തിൽ അരിയാഹാരം കഴിച്ചു കിടക്കുന്ന എല്ലാവർക്കും അറിയാം. ഇനി ഒരു പക്ഷേ അടുത്ത ഊഴം CPM-ന് ലഭിക്കുകയാണെങ്കിൽ അതാ നമ്മുടെ മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്, നമുക്ക് പഴയ ആൾക്കാരൊക്കെ നമുക്ക് മാറി നിൽക്കാം, പുതിയ ആൾക്കാർ മുഖ്യമന്ത്രിയാകട്ടെ മന്ത്രിമാരാകട്ടെ എന്നായിരിക്കും. ഇതും എന്തിനു വേണ്ടിയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നൊരു ലക്ഷ്യമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ തന്ത്രവുമായിട്ടൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ചെറുപ്പക്കാരൊക്കെ മന്ത്രിസ്ഥാനങ്ങളിൽ വരട്ടെ എന്നൊരു അഭിപ്രായം മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും മുതിർന്ന നേതാക്കളൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. P. Jayarajan, KK Shailaja teacher, Thomas Isaac, അതുപോലെ തന്നെ നമ്മുടെ പി. ജയരാജൻ, ഇവരൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചേക്കാം. പക്ഷേ അവരൊക്കെ ജനപിന്തുണയില്ലാത്ത നേതാക്കൾ എന്ന് പറഞ്ഞ അവരുടെ അഭിപ്രായം അവഗണിക്കപ്പെട്ടേക്കാം. ഇതാണ് മുഖ്യമന്ത്രി ലക്ഷ്യം വയ്ക്കുന്നതും ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നതും. പക്ഷേ സഖാവെ മുഖ്യമന്ത്രി, ഇതിനൊക്കെ താങ്കൾ ഇങ്ങനെയൊക്കെ ആസൂത്രണം ചെയ്യുമ്പോൾ ഇലക്ഷൻ എന്നൊരു കടമ്പ കൂടി കടക്കാനുണ്ട് എന്നറിയുക. പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒത്തൊരുമയില്ലാത്ത, എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷം തന്നെയാണ്. അതിൽ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇദ്ദേഹം ഇപ്പോൾ തുറന്നുവിട്ട ഈ ഭൂതത്തെ അദ്ദേഹത്തിന് തിരിച്ച് കുടത്തിലടയ്ക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ വനവാസമായിരിക്കും. മാത്രവുമല്ല, CPM എന്ന തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അന്ത്യകൂദാശ കൂടിയായിരിക്കും അത്. ആ ശവപ്പെട്ടിയിലടിച്ച അവസാനത്തെ ആണിയായിരിക്കും ഒരുപക്ഷെ PV അൻവറിൻ്റേത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.